Hello, welcome to my YouTube channel. അപ്പോൾ ദേ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളരിക്ക പരിപ്പ് കറി ഉണ്ടാക്കാനാണേ. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാം എങ്ങനെയാണ് വെക്കുന്നതെന്ന്, എന്നാലും ഞങ്ങൾ വെക്കുന്ന രീതി കാണിച്ചു തരാം. അപ്പം ദേ ആദ്യം ഞാൻ ഒരു വലിയ വെള്ളരിക്ക ഇരിപ്പുണ്ടായിരുന്നു, പക്ഷെ നമുക്കത് മുഴുവൻ വേണ്ട, കാരണം പിള്ളേരധികം അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് കഴിക്കും, ഇച്ചിരി വല്ലതും ചാറൊഴിച്ച് കഴിക്കത്തേ ഉള്ളൂ. എന്നാലും കുറച്ച് കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ദേ കുറച്ച് കഷ്ണം എന്ന് പറയുമ്പോൾ ആ വെള്ളരിക്കയുടെ പകുതി മുറിച്ച് മാത്രം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കഷ്ണം. കൂടുതലും എരിക്കറിയാണ് പിള്ളേർക്കിഷ്ടം കഴിക്കാൻ, ഇല്ലേ പിന്നെ സമ്മന്തി മെഴുക്കുപുരട്ടിയോ അങ്ങനെ എന്തെങ്കിലും സൈഡ് ഡിഷായിട്ട് എരിയായിട്ടുള്ളത് പെരട്ട് വേണം, അച്ചാറോ അങ്ങനെ. ഇതിപ്പോൾ അധികം ആരും കഴിക്കാതെ ഇതിപ്പോൾ ഒരു ഒന്ന് രണ്ട് നേരത്തേനുള്ളത് മാത്രമേ നമ്മളിവിടെ എടുത്തിട്ടുള്ളൂ വെള്ളരിക്ക. അപ്പോൾ നമുക്ക് കഷ്ണം ദേ ഇവിടെ തൊലിയെല്ലാം ചെത്തി ഞാൻ ഇവിടെ കുറച്ച് സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഷ്ണമെല്ലാം അതേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. വേണമെങ്കിൽ പച്ചമുളക് ഇടാം. ഞാനിപ്പോൾ മുളക് പൊടി ഇടാൻ പോകുന്നതുകൊണ്ട് ഞാൻ പിന്നെ പച്ചമുളക് ഇട്ട് വേവിക്കുന്നില്ല. അപ്പം കഷ്ണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി വലുതായെന്ന് തോന്നുന്നു, കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി വലുതാണെങ്കിലേ പിള്ളേർക്ക് കഴിക്കാൻ എളുപ്പമുള്ളൂ. കുഞ്ഞതായിട്ട് അരിഞ്ഞ് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് വെന്ത് കഴിയുമ്പോൾ അലിഞ്ഞു പോകും. അത് കാരണം ഞാൻ ഇച്ചിരി മുഴുപ്പിൽ തന്നെ അരിഞ്ഞതാണ്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങ, ചെറിയ ഉള്ളി, പിന്നെ പരിപ്പ്. പരിപ്പിനി നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണവും കൂടി ഇട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ട് ഒന്ന് മിക്സിയിൽ ഒരു അഞ്ചാറ് വിസിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കഷ്ണവും നല്ലപോലെ വേകണം, പരിപ്പ് നല്ലപോലെ വേകണം. രണ്ട് മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. അപ്പോഴത്തേന് നമുക്ക് ഇത് ഞാൻ ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. ജീരകവും തേങ്ങ, ചെറിയുള്ളി ഇതെല്ലാം കൂടിയിട്ടൊന്ന് നല്ലപോലെ അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് വേണം അരച്ചെടുക്കാനേ. അങ്ങനെ അഞ്ചാറ് വിസിലിന് ശേഷം ദേ നമ്മുടെ പരിപ്പും വെള്ളരിക്കയും ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ആവി പറക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ക്ഷമയില്ല, എന്തെങ്കിലും വിസിൽ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തുറക്കണം. ഞാനത് വെയിറ്റ് ചെയ്യാൻ നിൽക്കത്തൊന്നുമില്ല. കണ്ടില്ല, എന്നാൽ കഷ്ണം നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്. കഷ്ണം വെന്തെന്ന് നമുക്ക് മനസ്സിലാകാൻ ആ കഷ്ണം എന്ന് പറയുന്നത് അതിൻ്റെ അകത്തെ ഗ്ലാസ് പോലെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ കാണണം, എന്നാലേ നമുക്ക് വെന്തെന്നറിയത്തുള്ളൂ. ഇല്ലെങ്കിൽ കല്ല് പോലെ കിടക്കും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് അങ്ങ് തിളച്ച് പോകണ്ട. തിളച്ച് കഴിയുമ്പോഴത്തേന് ആ തേങ്ങ അങ്ങ് പിരിഞ്ഞു പോകും. അപ്പോൾ സിമ്മിലിട്ടിട്ടൊന്ന് ചൂടാക്കിയാൽ മതിയേ.
വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ ആവശ്യത്തിന് വെള്ളമുണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ അധികം വെള്ളം ചേർത്തില്ല. അരപ്പിൻ്റെ വെള്ളം മാത്രമേ ചേർത്തുള്ളൂ. ഇനി നമുക്ക് കടുക് വറുക്കാം. കടുക് വറുക്കാനായിട്ട് ദേ ചുമന്ന മുളകും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടു, നമ്മളുടെ വെള്ളരിക്ക പരിപ്പ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.